സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ പ്രാർത്ഥനയോടെ തന്നോടൊപ്പം അണിചേരണമെന്ന് ബിഷപ്പ് ഡോക്ടർ ഫ്രാങ്കോ മുളയ്ക്കൽ. സഭയെ തകർക്കാനും വിശ്വാസത്തെ ബലഹീനപ്പെടുത്തുവാനുമായി സഭയുടെ ശത്രുക്കൾ സൃഷ്ടിച്ച പുകമറയുടെ ഇരയാണ് താനെന്നും ജനമധ്യത്തിൽ നിന്ന് കേസിനെ നേരിടുമെന്നും ബിഷപ്പ് ഷെഖൈന ന്യൂസിനോട് പറഞ്ഞു. കന്യാസ്ത്രീ നൽകിയ പീഡന പരാതിയിൽ കോടതിയിൽ ഹാജരായ ബിഷപ്പിന് ജാമ്യം നീട്ടി നൽകി. കേസ് ജൂൺ 7-ന് വീണ്ടും പരിഗണിക്കും.
കന്യാസ്ത്രീ നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ കുറ്റപത്രം കൈപ്പറ്റാനായാണ് ബിഷപ്പ് ഡോക്ടർ ഫ്രാങ്കോ മുളയ്ക്കൽ ഇന്ന് കേരളത്തിലെത്തിയത്. പാലാ CJM കോടതിയിലെത്തിയ ബിഷപ്പ് രേഖകൾ കൈപ്പറ്റി. കേസ് വിചാരണ നടപടികൾക്കായി കോട്ടയം ജില്ലാ കോടതിയിലേക്ക് മാറ്റിയതായി CJM അറിയിച്ചു. കോടതിയിലെത്തിയ ബിഷപ്പിനെ കാണാനും പിന്തുണയറിയിക്കാനും നിരവധി വിശ്വാസികളും വൈദികരും എത്തിയിരുന്നു. പ്രതിസന്ധികൾക്കിടയിലും തന്റെ വിശ്വാസം മുറുകെ പിടിച്ച ബിഷപ്പ് ഫ്രാങ്കോ രാവിലെ ഭരണിങ്ങാനം പള്ളിയിലെത്തി വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ മൊഴിയടങ്ങിയ ഡയറി വെച്ച് പ്രാർത്ഥിച്ചു. പിന്നീടാണ് ബിഷപ്പ് കോടതിയിലേക്ക് തിരിച്ചത്. നീതിന്യായ വ്യവസ്ഥയോട് ചേർന്ന് പോരാടുമെന്ന് ബിഷപ്പ് ഡോക്ടർ ഫ്രാങ്കോ മുളയ്ക്കൽ Shekinah News നോട് പറഞ്ഞു.
ഇന്ന് സഭ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സഭയുടെ ശത്രുക്കൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് സഭയെ താറടിക്കുവാനും വിശ്വാസത്തെ ക്ഷീണിപ്പിക്കുവാനും ബലഹീനപ്പെടുത്തുവാനുമുള്ള ശ്രമങ്ങൾ പലതരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ ശ്രമത്തിൻ്റെ ഒരു ഭാഗമെന്നോണമാണ് ഞാൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം, ഈ കേസ്. ഇത് സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ജനങ്ങളുടെ മധ്യേ നമ്മുടെ രാജ്യത്തെ നീതിന്യായ വകുപ്പിനോട് സഹകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് സത്യവും നീതിയും പുറത്തു കൊണ്ടുവരണം. അതിന് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയോടുകൂടി എന്നും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
നേരത്തെ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രം കോടതി അംഗീകരിച്ചിരുന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെ 83 സാക്ഷികളാണ് കേസിലുള്ളത്. കർദിനാളിന് പുറമെ 4 ബിഷപ്പുമാരും 11 പുരോഹിതരും 25 കന്യാസ്ത്രീകളും 7 മജിസ്ട്രേറ്റുമാരും പ്രധാന സാക്ഷികളാണ്. 2018 ജൂൺ 26-നാണ് കുറവിലങ്ങാട് നാടുകുന്ന് മഠത്തിലെ കന്യാസ്ത്രീ ബിഷപ്പിനെതിരെ പരാതി നൽകിയത്. Shekinah News bureau, Kottayam.